Hi, happy life with അമ്മുവിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പോൾ ഇന്നത്തെ വിഭവം കാണുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തിട്ട് വെറുതെ എന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കിട്ടാ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഇന്നത്തെ വിഭവം ചിക്കൻ തോരനാണ് കേട്ടോ. ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഐറ്റംസുകളാണ് വേണ്ടതെന്നുള്ളത് ഒന്ന് നോക്കാട്ടാ. മൂന്ന് സബോള ഞാൻ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഞാൻ ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒന്നര മുറി തേങ്ങയ്ക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിന് പാകത്തിനായിട്ടുള്ള ഉപ്പിട്ടിട്ട് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ മിക്സിയിൽ വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കണത് നല്ലതാണ്. പക്ഷേ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ചെറിയ തരിയായിട്ട് ചിരകിയെടുത്താലും മതി കേട്ടോ. ഞാൻ അങ്ങനെ ചിരകിയെടുത്തോണ്ട് പൊടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ചേറെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചുവന്നുള്ളി മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി മൂത്ത് സബോള ഇട്ടതിൻ്റെ ശേഷമാണ് ഓർമ്മ വന്ന അയ്യോ വീഡിയോ ഓണാക്കാൻ മറന്നെന്ന്. മൂന്ന് സബോള കട്ട് ചെയ്ത് വെച്ചാൽ നേർ പകുതിയാണ് നമ്മളിപ്പോൾ ചേർത്തേക്കണ കേട്ടോ. ബാക്കി പകുതി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കൂട്ടാ. അപ്പോൾ സബോള മൂത്തതിന് ശേഷം ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചത് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം മൂത്ത് വന്നപ്പോൾ തക്കാളി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ദേ പെട്ടത് ഗരം മസാലയാണ് കേട്ടോ. ഒരു അര ടീ മൊത്തം ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് നമുക്ക് ആവശ്യം. അര ടീസ്പൂൺ ഞാൻ ഇപ്പിട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ നമ്മൾ ലാസ്റ്റ് ചേർക്കൂട്ടാ. എല്ലാ മസാലയും മൂത്തതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഒരാളെന്നെ അപ്പുറത്ത് നിന്നിട്ട് പൊന്നുമോളേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഈ വോയിസ് കൊടുക്കണമെന്നും വല്ലാണ്ടാണ്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം എന്നെ മാക്സിമം ശല്യം ചെയ്യാൻ നോക്കുക, അതൊന്ന് ക്ഷമിച്ചേക്കട്ടാ. ചിക്കൻ ഏകദേശം ഒരു പകുതി വേവായപ്പോൾ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള സബോള ഉണ്ടല്ലോ, നേർ പകുതിയല്ലേ നേരത്തെ എടുത്തത്, അതിൻ്റെ ബാക്കി സബോള നമ്മളിതിലിട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് മുഴുവനായിട്ട് ചിക്കൻ വേവിക്കുന്നുണ്ട് കേട്ടോ.
ചിക്കൻ നന്നായി വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ തിരുമ്മി വെച്ചത് ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അധികം അങ്ങോട്ട് വെള്ളം വറ്റാതെ ഒരു കുഴമ്പ് പരുവത്തിലാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ട്. നന്നായി ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചിട്ടിട്ട് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഉപ്പുണ്ടാന്നുള്ളതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വേറെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും സ്നേഹത്തോടെ എല്ലാവർക്കും ബൈ.